ഏഷ്യാനെറ്റിൽ പുതുതായി സംപ്രേഷണം ചെയ്യുന്ന സീരിയലാണ് ചെമ്പനീർപൂവ്. സീരിയൽ തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ. സീരിയലിലെ നായകനായ സച്ചി എന്ന കഥാപാത്രത്തിന് ആരാധകർ ഒത്തിരിയാണ്. യഥാർത്ഥ പേര് അരുൺ എന്നാണ്. മോഡലിങ്ങും ഫോട്ടോഷൂട്ടും എന്നിവയിൽ തിളങ്ങിയാണ് അരുൺ സീരിയൽ രംഗത്തേക്ക് കടന്നു വന്നത്. നല്ലൊരു ഗായകൻ കൂടെയാണ് അരുൺ. 3 സിനിമകളിൽ താരം അഭിനയിച്ചു. കോഴിക്കോട് സ്വദേശിനിയാണ് ഈ താരം. നടൻ ടൊവിനോ തോമസിൻ്റെ പുതിയ സിനിമയായ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന സിനിമയിൽ ടൊവിനോയുടെ ഡൂപ്പായി അഭിനയിച്ചു. അച്ഛനും അമ്മയും സഹോദരനും അടങ്ങുന്നതാണ് കുടുംബം. സൂര്യ ടിവിയിൽ സ്വന്തം സുജാത എന്ന സീരിയലിൽ താരം അഭിനയിച്ചു. സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ആരാധകർ ഈ താരത്തിന് ഉണ്ട്. താരം നായകനായി എത്തുന്ന ആദ്യ സീരിയലാണ് ചെമ്പനീർപൂവ്. കലിപ്പനായ ഒരു നായകനാണ് സച്ചി എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടമുള്ള കഥാപാത്രം തന്നെ. മികച്ച ഒരു ആർക്കിടെക്റ്റും കൂടെയാണ് നമ്മുടെ സച്ചി എന്ന കഥാപാത്രം. ആദ്യം സിനിമയിലേക്കാണ് കാലുവെച്ചത്. ഫോട്ടോ ഷൂട്ടിങ്ങും മോഡലിങ്ങും അഭിനയ രംഗത്ത് ഒക്കെ വന്നത്. വെള്ളരിപ്പട്ടണം, 2018 പ്രളയം, CBI 5 എന്നീ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയിച്ച സിനിമകളിൽ ചെറിയ വേഷങ്ങളാണെങ്കിലും വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഈ താരത്തിന് കഴിഞ്ഞു.